തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള സമയം ഓഗസ്റ്റ് 22 വരെ ദീർഘിപ്പിക്കണമെന്ന് മുസ്‌ലിം ലീഗ്. ലോക്സഭയുമായി താരതമ്യം ചെയ്യുമ്പോൾ 10 ലക്ഷത്തോളം വോട്ടർമാരുടെ കുറവുണ്ട്. അപാകതകൾ പരിഹരിക്കുന്നതിന് കൂടുതൽ സമയം ആവശ്യമാണ് എന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ആവശ്യപ്പെട്ടു. മുഹമ്മദ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. അസ്ലം, എന്താണ് ലീഗിന്റെ ആവശ്യം?
ഈ മാസം 7 വരെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ വോട്ടർ പട്ടികയിൽ വോട്ടുകൾ ചേർക്കുന്നതിനും അപാകതകൾ പരിഹരിക്കുന്നതിനുള്ള ദിവസം. ഇത് അപര്യാപ്തമാണ്. അതുകൊണ്ട് തന്നെ 22-ാം തീയതി വരെ നീട്ടണമെന്നാണ് മുസ്‌ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വോട്ടർ പട്ടിക സംബന്ധിച്ച് നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയുമായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ 10 ലക്ഷത്തിലധികം വോട്ടിന്റെ കുറവ് ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് അത്രയും ആൾക്കാരെ വീണ്ടും ചേർക്കേണ്ടി വരും. രണ്ട് വാർഡ് പുനഃക്രമീകരണം നടത്തിയതിനു ശേഷം വരുന്ന വോട്ടർ പട്ടികയാണ്. അതുകൊണ്ട് തന്നെ നിരവധി പരാതികളുണ്ട്. നമ്മൾ തന്നെ നിരവധി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ വാർഡുകളിൽ നിന്നും പലരെയും കൂട്ടത്തോടെ ഈ വീട് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരണം ഏർപ്പെടുത്തിയപ്പോൾ കൂട്ടത്തോടെ പലരെയും അപ്പുറത്തും പുറത്തേക്ക് അപ്പുറത്തുള്ള വാർഡുകളിലേക്ക് മറ്റൊക്കെ മാറിയിട്ടുണ്ട്. ഇതൊക്കെ ചേർക്കാനും അതോടൊപ്പം തന്നെ മാറ്റാനൊക്കെ നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വോട്ടർ പട്ടിക കൃത്യമാക്കാനും അതിലെ അപാകതകൾ പരിഹരിക്കുന്നതിനും അപേക്ഷകൾ നൽകുന്നതിനും പുതിയ ചേർക്കാനൊക്കെ കൂടുതൽ സമയം വേണ്ടി വരും. പ്രത്യേകിച്ച് അവസാന ദിവസങ്ങളിൽ സെർവർ തകരാറ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിക്കാറുള്ളതും പതിവാണ്. അതുകൊണ്ട് തന്നെ 15 ദിവസം കൂടി നീട്ടി 22-ാം തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും അപാകതകൾ പരിഹരിക്കാനുള്ള ദിവസം നീട്ടണമെന്ന ആവശ്യമാണ് മുസ്‌ലിം ലീഗ് ഉന്നയിച്ചിരിക്കുന്നത്. UDF ഇക്കാര്യത്തിൽ ആവശ്യം തന്നെയാണ് ഉന്നയിക്കുന്നത്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്നും.